P S C കോർണറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചിട്ടാണ്. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ ഒരു ക്ലാസ്സിലും നമ്മൾ നോക്കുന്നത്. ആദ്യമായി ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് വരെയാണ്. ആറാട്ടുപുഴയിലെ കാർത്തികപ്പള്ളിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഈഴവ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ അച്ചിപ്പുടവ സമരം സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കായംകുളത്തിനടുത്ത് പത്തിയൂരിലാണ് അച്ചിപ്പുടവ സമരം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഏത്താപ്പ് സമരവും അദ്ദേഹം സംഘടിപ്പിച്ചു. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആലപ്പുഴ ജില്ലയിലെ മംഗലം എന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു ക്ഷേത്രം സ്ഥാപിച്ചു. കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ കഥകളി യോഗം സ്ഥാപിച്ച നവോത്ഥാന നായകനും ആര് തന്നെയാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അപ്പോൾ കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി ആരാണെന്ന് ചോദിച്ചാൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. മംഗലം, ആലപ്പുഴ ജില്ലയിലെ മംഗലം എന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു ക്ഷേത്രം സ്ഥാപിച്ചു. കഥകളിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ കഥകളി യോഗവും അദ്ദേഹം സ്ഥാപിച്ചു. അടുത്ത നവോത്ഥാന നായകനാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ്. കൊടുങ്ങല്ലൂരിലെ അഴീക്കോടാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കോഴിക്കോട് നിന്ന് അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചതും ആര് തന്നെയാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നു. കേരളത്തിൻ്റെ വീരപുത്രനെന്നും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അറിയപ്പെടുന്നു. കൊച്ചിൻ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചതും ആര് തന്നെയാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന പുസ്തകം എഴുതിയ വ്യക്തിയാണ് എൻ പി മുഹമ്മദ്. അപ്പോൾ അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നും കേരളത്തിൻ്റെ വീരപുത്രനെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. കൊച്ചിൻ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ സ്ഥാപകനും ആര് തന്നെയാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. എൻ പി മുഹമ്മദ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് എഴുതിയ പുസ്തകമാണ് ഏത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന പുസ്തകം.
രണ്ടായിരത്തി പതിനൊന്നിൽ പി ടി കുഞ്ഞു മുഹമ്മദ് മുഹമ്മദ് അബ്ദുറഹ്മാനെ കുറിച്ച് സംവിധാനം ചെയ്ത സിനിമയാണ് വീരപുത്രൻ. അൽ അമീൻ പത്രത്തിന്റെ ആദ്യ കോപ്പിയിൽ ആശംസാ പ്രസംഗം എഴുതിയത് ആരാണ്? വള്ളത്തോളാണ്. മുഹമ്മദ് അബ്ദുറഹ്മാനെ കുറിച്ച് അക്കിത്തം എഴുതിയ കവിതയാണ് മരണമില്ലാത്ത മനുഷ്യൻ. അപ്പോൾ വീരപുത്രൻ ആരെക്കുറിച്ചുള്ള സിനിമയാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച്. വർഷം രണ്ടായിരത്തി പതിനൊന്ന്, സംവിധാനം ചെയ്തത് പി ടി കുഞ്ഞു മുഹമ്മദാണ്. അൽ അമീൻ എന്ന പത്രത്തിന്റെ ആദ്യ കോപ്പിയിൽ ആശംസാ പ്രസംഗം എഴുതിയത് വള്ളത്തോളാണ്. അക്കിത്തം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് എഴുതിയ കവിതയാണ് മരണമില്ലാത്ത മനുഷ്യൻ. അടുത്ത നവോത്ഥാന നായകനാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയാണ്. രവീന്ദ്രനാഥ് ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. ജാതിയുടെ പ്രതീകമായ കുടുമ മുറിച്ചു കളഞ്ഞതിന്റെ പേരിൽ വീട്ടിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ആദ്യ ശാഖ അദ്ദേഹം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബ്രഹ്മസമാജത്തിന്റെ മറ്റൊരു ശാഖയും അദ്ദേഹം ആലപ്പുഴയിൽ സ്ഥാപിച്ചു. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ ഡോക്ടർ അയ്യത്താൻ ഗോപാലനെ വിശേഷിപ്പിച്ചത് കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ആദ്യ ബ്രഹ്മസമാജത്തിന്റെ ശാഖ കോഴിക്കോടാണ് സ്ഥാപിച്ചത്. രണ്ടാമത്തെ ശാഖ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിലാണ് സ്ഥാപിതമായത്. ബ്രിട്ടീഷ് സർക്കാർ റാവു സാഹിബ് ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ദാസർജി എന്ന പേരിലും ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ അറിയപ്പെട്ടു. ബ്രഹ്മധർമ്മ ബ്രഹ്മധർമ്മ എന്ന് പറയുന്നത് ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ വിവർത്തനം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത നവോത്ഥാന നായകനാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നാടകങ്ങളാണ് സാരഞ്ജിനി പരിണയവും സുശീല ദുഃഖവും. സുഗുണവർദ്ധിനി സഭ രൂപീകരിച്ചതും ആര് തന്നെയാണ്? Doctor Ayyathan Gopalan. Ayyathan Gopalan memorial high school സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ റാവു സാഹിബ് ബഹുമതി നൽകി ആദരിച്ച വ്യക്തി ആരാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. ദാസർജി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം എന്നിവ ആരുടെ നാടകങ്ങളാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലന്റെയാണ്. സുഗുണവർദ്ധിനി സഭ രൂപീകരിച്ചത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. അയ്യത്താൻ ഗോപാലൻ മെമ്മോറിയൽ ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ എന്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.